ഇന്ന് നമ്മൾ ചെയ്യുന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരി കൊണ്ടൊരു നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. ഈ അരി കണ്ടു കഴിഞ്ഞാൽ ആരും പറയത്തില്ല ഇത് റേഷൻ അരിയാണെന്ന്, ആരും പറയില്ല. നമ്മുടെ ജീരകശാല അരിയൊക്കെയില്ലേ, നേരിയരി, എന്ത് വില കൊടുത്താൽ നമ്മൾ മേടിക്കുന്നത് ആ അരി പോലെ തന്നെയായിരിക്കും ഇത്. പുറത്തുനിന്ന് ആ അരിയാണെന്ന് പറഞ്ഞ് തന്നാൽ പോലും, ഈ റേഷൻ അരി തന്നാൽ പോലും നമ്മൾ അറിയുക പോലുമില്ല. അതേപോലെയുള്ള അരി. ആ ഒരു ഗ്ലാസ് അരിക്കാണ് ഞാൻ ചെയ്യാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അത് നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് 10 മിനിറ്റ് നേരത്തേക്ക് കുതിരാനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളിത് ചെയ്യുന്നത് ഇലക്ട്രിക് റൈസ് കുക്കറിലാണ്. സാധാരണ കുക്കറിലാണെങ്കിലും ചെയ്താൽ മതി. ഞാൻ പക്ഷേ ഇന്നിപ്പോൾ ഇലക്ട്രിക് റൈസ് കുക്കറിൽ ചെയ്യുന്നു. ഞാൻ അതിലേക്ക് കുക്കറിലേക്ക് ഒരു 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ കുക്കെന്നുള്ള ഓപ്ഷനിലാണ് കിടക്കുന്നത്. അതിലേക്ക് കുറച്ച് ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, 2-3 ഏലക്ക, ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പം ഞാൻ സവോളയൊന്നും ഇടുന്നില്ല, കുട്ടികൾക്ക് സവോള ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് സവോള ഇടാത്തത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് എളുപ്പമാകാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ദാ ഈ ഒരു ഗ്ലാസ്സിനാണ് 2 ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ നോർമൽ ചെയ്യുന്ന പോലെ. പിന്നെ ഞാൻ 10 മിനിറ്റ് കുതിരാനായിട്ട് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ അരി കഴുകിയ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് ഒന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതിന്റെയൊക്കെ ഫുള്ള് റിവ്യൂ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി ഇതാ ഇത് നമ്മുടെ ഇപ്പോൾ കിടക്കുന്നത് ദാ കുക്ക് എന്നുള്ള ഓപ്ഷനിലാണ്. റെഡ് കത്തി കിടക്കുന്നത് കുക്ക് എന്നുള്ള ഓപ്ഷനിലാണ് കത്തി ഇരിക്കുന്നത്. ഇനി നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫാണ്. ഇത് കറക്റ്റ് വേവ് ആകുമ്പോൾ അത് ദാ ഇപ്പോൾ വാമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ദാ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്കൊട്ടും വെള്ളവുമില്ല, ഒന്ന് വെന്ത് പോവുകയും ചെയ്തിട്ടില്ല. നല്ല ഇതായിട്ട് സത്യം പറഞ്ഞാൽ ഇത് റേഷനരിയാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അതേപോലെ ഇതിൽ നമുക്കത് കിട്ടി. ഞാൻ പിന്നെ കുറച്ച് റോസ്റ്റ് ചെയ്തിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ദാ ചോറ് നോക്കിക്കേ, ഒരാളും പറയില്ല ഇത് നമ്മുടെ റേഷൻ പച്ചരി കൊണ്ട് ചെയ്ത നെയ്ച്ചോറാണെന്ന്. ഇങ്ങനെ അരി കിട്ടുമ്പോൾ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക.